കാസർകോട്ടെ എൻഡോസൾഫാൻ ദുരിതബാധിത ലിസ്റ്റിൽപ്പെടുത്താനുള്ള 1031 അപേക്ഷകരിൽ അർഹരായവരെ മെഡിക്കൽ ബോർഡ് പരിശോധനയ്ക്ക് വിധേയമായി ഉൾപ്പെടുത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ദുരിതബാധിതർക്കുള്ള ചികിത്സാ തുക കാസർഗോഡ് വികസന പാക്കേജിൽ ഉൾപ്പെടുത്തി നൽകുമെന്നും ദുരിതബാധിതരുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്ത യോഗത്തിൽ മുഖ്യമന്ത്രി അറിയിച്ചു. അതേസമയം പ്രഖ്യാപനം ദുരിതബാധിതരുടെ കണ്ണിൽ പൊടിയിടാനാണെന്ന് പീഡിത ജനകീയ മുന്നണി ആരോപിച്ചു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, opposite K well hospital, Nullippady, Kasaragod.
2017-ലെ പ്രാഥമിക പട്ടികയിൽപ്പെട്ടവരാണ് 1031 പേർ. ഇവരെ ഒഴിവാക്കിയതിന്റെ കാരണങ്ങൾ പരിശോധിച്ച് അർഹരായവരെ ഉൾപ്പെടുത്തുമെന്നും മെഡിക്കൽ ബോർഡ് ക്യാമ്പുകൾ വികേന്ദ്രീകൃതമായി നടത്തുവാനും ആവശ്യമായ ഡോക്ടർമാരുടെ സേവനം ഉറപ്പാക്കുവാനും ദുരിതബാധിതരുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്ത യോഗത്തിൽ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്ന അന്തിമ പട്ടിക എൻഡോസൾഫാൻ സെൽ യോഗം ചേർന്ന് സെപ്റ്റംബർ അവസാനം പ്രസിദ്ധീകരിക്കും. ദുരിതബാധിതർക്കുള്ള ചികിത്സാ തുക കാസർഗോഡ് വികസന പാക്കേജിൽ ഉൾപ്പെടുത്തി നൽകും. മുളിയാർ പുനരധിവാസ ഗ്രാമം പ്രവർത്തനമാരംഭിച്ചുവെങ്കിലും പൂർണ്ണ സജ്ജമായിട്ടില്ല. ദിവസം 30 പേർക്ക് പരിചരണം നൽകാനാവുന്ന ഇവിടെ തെറാപ്പിസ്റ്റുകളെ നിയമിക്കും. ജീവനക്കാരെ നിയമിക്കുവാനും പരിശീലനം നൽകുവാനും നിപ്മറിനെ ചുമതലപ്പെടുത്തും. 10 ബഡ്സ് സ്കൂൾ ഏറ്റെടുത്ത് മോഡൽ ചൈൽഡ് റിഹാബിലിറ്റേഷൻ സെന്ററായി ഉയർത്തിയിട്ടുണ്ട്. അതത് പഞ്ചായത്തിൽ പകൽ പരിപാലന കേന്ദ്രം ആരംഭിക്കുകയും ജനകീയ പങ്കാളിത്തത്തോടെ പ്രവർത്തനം നടത്തുകയും ചെയ്യണമെന്ന് മുഖ്യമന്ത്രി യോഗത്തിൽ നിർദ്ദേശിച്ചു. അതേസമയം പ്രഖ്യാപനം ദുരിതബാധിതരുടെ കണ്ണിൽ പൊടിയിടാനാണെന്ന് പീഡിത ജനകീയ മുന്നണി ആരോപിച്ചു.
2017-ലെ പ്രത്യേക മെഡിക്കൽ ക്യാമ്പിൽ നിന്നും 1905 എൻഡോസൾഫാൻ ദുരിതബാധിതരെ കണ്ടെത്തുകയുണ്ടായി. എന്നാൽ പിന്നീട് അത് 287-ആയി ചുരുക്കി. ഈ ഒരു സമയത്ത് അമ്മമാർ നടത്തിയ പ്രക്ഷോഭ പരിപാടികളെ തുടർന്ന് ആദ്യം 76 പേരെയും പിന്നീട് 511 പേരെയും എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുകയുണ്ടായി. എന്നാൽ 1031 പേർ ഇതുവരെ പട്ടികയിൽപ്പെട്ടിട്ടില്ല. ഇതേ 1905 എന്ന പട്ടികയിൽ തന്നെയാണ് 1031 പേരും ഉൾപ്പെടുന്നത്. അവർക്ക് ഇനിയൊരു പരിശോധന വേണം എന്ന് പറയുന്നത് ശരിയല്ല. കാരണം അവർ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. പുതിയ ക്യാമ്പിലേക്കല്ല, പുതിയ ക്യാമ്പിലേക്ക് പോകേണ്ടത് ബാക്കി പുറത്തു നിൽക്കുന്ന രോഗികളെയാണ്. അത് വേറൊരു പ്രത്യേക ക്യാമ്പ് നടത്തണം. എന്നാൽ ഈ 1031 പേരെ ഇനി പരിശോധിക്കുന്നത് ശരിയല്ല എന്നും അവരെ തിരിച്ചെടുക്കുക, 1031 പേരെയും തിരിച്ചെടുക്കുക എന്നുള്ളതാണ് സമരസമിതിയുടെ ആവശ്യം.
മുഖ്യമന്ത്രിയടക്കമുള്ള മന്ത്രിമാരും ഉദ്യോഗസ്ഥരും ചേർന്ന് എൻഡോസൾഫാൻ ദുരിതബാധിതരെ വഞ്ചിക്കുകയാണെന്നും പീഡിത ജനകീയ മുന്നണി ആരോപിച്ചു. News bureau, Kasaragod.